ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. നമ്മളുടെ കുട്ടി ചാനലിനെ വലിയൊരു ചാനലാക്കി മാറ്റാൻ എന്നോടൊപ്പം ചേരണേ പ്ലീസ്. അപ്പോൾ എന്തായാലും എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ആദർശിനെയാണ് കേട്ടോ. അപ്പോൾ ആദർശിന് ചായയൊക്കെ ആയിട്ട് നയന വരികയാണ് കേട്ടോ. അപ്പോൾ ചായ കൊടുക്കുന്ന സമയത്ത് നയനയാണെങ്കിൽ ആദർശനെ നോക്കുന്നുമില്ല, മൈൻഡ് ചെയ്യുന്നില്ല, ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിൽ നയനേനെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. നയന ഇപ്പം ശ്രദ്ധിക്കും, നയന ഇപ്പം ശ്രദ്ധിക്കും. സാധാരണ എന്തെങ്കിലുമൊക്കെ നയന ചോദിക്കുകയൊക്കെ ചെയ്യുന്നതാണല്ലോ, ഇത്തവണ അതൊന്നുമില്ല. അപ്പോൾ ആദർശ് വിചാരിക്കുന്നുണ്ട് ഇവക്കിതെന്താ പറ്റിയത്, ഇവളൊന്നും പറയുന്നില്ലല്ലോ, ഇവള് ശ്രദ്ധിക്കുന്നില്ലല്ലോ എന്നൊക്കെ ഉള്ളൊരു തോന്നൽ ആദർശിനുണ്ടാവുന്നു. ആദർശിന് വിഷമവും തോന്നുന്നുണ്ട് കേട്ടോ. അതിനുശേഷം റൂമൊക്കെ ക്ലീൻ ചെയ്ത് ഓരോ സാധനങ്ങൾ എടുത്ത് വെച്ച് പെറുക്കിയൊക്കെ വെച്ചിട്ട് നയന അങ്ങ് പോവാൻ പോവാണ്. വേഗം തന്നെ ആദർശ് നയനയുടെ അടുത്തോട്ട് ചെന്നിട്ട് ചോദിക്കണം, അല്ല നയന, നീ എന്താണ് എന്നെ അവോയ്ഡ് ചെയ്യുന്നത് പോലെ, എന്താ നീ എന്നോടൊന്നും മിണ്ടാതിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയന ആദർശിനോട് പറയുകയാണ്, ഞാനേ ഈ വീട്ടിലെ ഒരു വേലക്കാരത്തി മാത്രമാണ്, ഒരിക്കലും നിങ്ങൾ എന്നെ ഭാര്യയായിട്ട് കണക്കാക്കിയിട്ടില്ല. മുത്തശ്ശന് വേണ്ടിയിട്ട് നിങ്ങൾ വെറുതെ അഭിനയിച്ച് കൂട്ടേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ഞാൻ മീനാക്ഷി ചേച്ചീനെ പോലെ തന്നെ ഞാൻ വർക്ക് ചെയ്യുന്നതുമായിട്ട് നിങ്ങൾ കണക്കാക്കിയാൽ മതി. മീനാക്ഷി ചേച്ചി ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്ത് പോകുമ്പോൾ മീനാക്ഷി ചേച്ചിയോട് നിങ്ങൾ മിണ്ടാറുണ്ടോ? ഇല്ല. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ എന്നെ കണ്ടാൽ മതി എന്ന് പറയാം കേട്ടോ. അങ്ങനെ നയന അവിടെ നിന്ന് പോയി കഴിയുമ്പോഴത്തേക്കും ആദർശ് ഇങ്ങനെ ചിന്തിക്കുകയാണ്, അല്ലെങ്കിൽ തന്നെ അവളെന്തിനാണ് അവളെ എന്തിനാണ് ഞാനിങ്ങനെ ശിക്ഷിക്കുന്നത്? അവൾ അവളുടെ സഹോദരിക്ക് വേണ്ടിയിട്ട് പറയാതിരുന്നു എന്നല്ലേ ഉള്ളൂ, ഏ അല്ലാതെ വേറൊരു തെറ്റും അവൾ ചെയ്തിട്ടില്ലല്ലോ. മാത്രമല്ല ഞാനാണെങ്കിലും അബിക്ക് വേണ്ടിയിട്ട് കുറേ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ നടത്തിയതാണല്ലോ. അപ്പോൾ എല്ലാവർക്കും അവരവരുടെ സഹോദരങ്ങൾ അവരവർക്ക് ഇമ്പോർട്ടൻ്റ് തന്നെയായിരിക്കും. അപ്പോൾ പിന്നെ അവളെ തെറ്റ് പറയാനായിട്ടൊന്നും പറ്റില്ല. മാത്രമല്ല മുത്തശ്ശന് വേണ്ടിയിട്ട് അഭിനയിക്കുകയല്ല, ഉള്ളിൻ്റെ ഉള്ളിൽ അവളോട് എവിടെയൊക്കെ ഒരു സ്നേഹം ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് ഇങ്ങനെ പറയാൻ കേട്ടോ. എന്തായാലും ആദർശ് പതിയെ മാറാൻ തുടങ്ങി. അങ്ങനെ ആദർശ് പതിയെ നയനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് അടുക്കളയിലേക്ക്. അങ്ങനെ ആദർശാണെങ്കിൽ അടുക്കളയിൽ ചെന്നിട്ട് നയനയോട് ചോദിക്കുകയാണ്, നയനെ എൻ്റെ ഹെൽപ്പ് വല്ലതും വേണോന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയണ, എൻ്റെ ദൈവമേ, നിങ്ങളുടെ ഹെൽപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. ദേ കഴിഞ്ഞ ദിവസം നിങ്ങൾ ഹെൽപ്പ് വേണമെന്ന് ചോദിച്ചിട്ട് കേസരി ഉണ്ടാക്കിയാൽ കുറേ ഉപ്പൊക്കെ വാരിയിട്ടതല്ലേ, അതിൻ്റെ ചീത്ത മുഴുവൻ ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടത്. ഇനിയിപ്പോൾ അടുത്തതും കൂടെ ഒപ്പിച്ച് തരല്ലേ എന്ന് പറയാം കേട്ടോ. അങ്ങനെയൊക്കെയുള്ളൊരു സംഭവം ഇതിനിടയിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ വേറെ ഞാൻ ചെയ്തോളാം കേട്ടോ. അല്ല നയനെ, നീ ഇതൊറ്റയ്ക്കാണോ ചെയ്യുന്നത്? മീനാക്ഷി ചേച്ചി എന്തേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയണ, ആ മീനാക്ഷി ചേച്ചിയുടെ കുട്ടിക്ക് വയ്യാന്നും പറഞ്ഞ് മീനാക്ഷി ചേച്ചി നേരത്തെ പോയി എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ആദർശ് ചോദിക്കണം, അയ്യോ ആണോ, മീനാക്ഷി ചേച്ചിക്ക് കുറച്ച് പൈസ കൊടുത്തു വിടേണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നയന പറയണ, ആ എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടായി, അത് ഞാൻ കൊടുത്തു വിട്ടു എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറയാണ് കേട്ടോ, അങ്ങനെ നീ കൊടുക്കുകയൊന്നും വേണ്ട, ഞാനേ കബോർഡിൽ കുറച്ച് പൈസ വെച്ചേക്കാം, ഇങ്ങനെയുള്ള ആവശ്യം വരുമ്പോൾ നീ എടുത്ത് കൊടുത്താൽ മതി എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയണ, ദേ എനിക്ക് സഹായത്തിൻ്റെ ഒരാവശ്യമില്ല, ആ ചേച്ചി പോയപ്പോൾ പണ്ട് ഞാൻ എൻ്റെ അച്ഛനെയും കൊണ്ട് ആശുപത്രിയിൽ പോയ ഒരു ഓർമ്മയാണ് എനിക്ക് വന്നത്. എൻ്റെ കയ്യിൽ ആ ജ്വല്ലറിയുടെ ഡിസൈൻ വരച്ചതിൻ്റെ പൈസ നിങ്ങൾ തന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ കുറച്ചൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ കൊടുത്തു. ബാലൻസ് ഉണ്ടായിരുന്ന പൈസ ഞാൻ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊരു രണ്ടായിരം രൂപ എടുത്ത് ഞാൻ ചേച്ചിക്ക് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ആവശ്യത്തിനുള്ള പൈസ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം പിന്നെ എനിക്കത് പൈസയൊന്നും തരണ്ട. പിന്നെ നിങ്ങൾക്കങ്ങനെ മീനാക്ഷി ചേച്ചിയെ സഹായിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ സ്വയം കൊടുത്തോ, നിങ്ങളുടെ അമ്മേനെ പേടിച്ചിട്ട് എന്നെ കൊണ്ട് കൊടുപ്പിക്കാൻ നോക്കണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ ആദർശം മനസ്സിൽ വിചാരിക്കണം, ഇവളെ വെറുതെ ഇങ്ങനെ വീഴ്ത്താനൊന്നും പറ്റുമൊന്നുമില്ല, എന്തായാലും ഒരു ബൈ നോക്കണം എന്ന് പറഞ്ഞിട്ട് ആദർശനാണ്, ആ ദേ ഒരുപാട് പാത്രമൊക്കെ നിനക്ക് കഴുകാനുണ്ടല്ലോ, ഞാൻ കഴുകി സഹായിക്കാന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് കഴുകാൻ പോവാട്ടോ. അപ്പോഴത്തേക്കും നയന ചോദിക്കുകയാണ്, അല്ല ആദർശേട്ട പാത്രം കഴുകണോ? ആദർശേട്ടൻ എന്തേ കാണിക്കുന്നത്? ഇതെങ്ങാനും കണ്ട ആദർശേട്ടൻ്റെ അമ്മ വന്നാ ഇവിടെ ഭൂകമ്പം ഉണ്ടാവും എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ് കേട്ടോ, എടി ഇതിക്ക് മുമ്പ് ഞാനിതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. നേരത്തെ ഞാനും അനിയും ഒക്കെ അടുക്കളയിൽ കയറുമായിരുന്നു, ചായ ഇടുകയും എല്ലാവരെയും സഹായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ പിന്നെ എല്ലാവർക്കും ജോലിയൊക്കെ ആയി അവരവരവരവരുടെ തിരക്കിലൊക്കെ ആയതിനു ശേഷമാണ് ഞങ്ങളിങ്ങനെ അടുക്കളയിലൊന്നും കയറാത്തത്. അതിനിപ്പോൾ എന്താ കുഴപ്പം, എൻ്റെ ഭാര്യേനെ ഞാൻ സഹായിക്കാം എന്ന് പറയാട്ടോ. അപ്പം നയന പറയണ, ആ എങ്കിൽ പിന്നെ എന്തെങ്കിലും എന്തെങ്കിലും ചെയ്യുമെന്ന് പറയാട്ടോ. അങ്ങനെ ആദർശ് പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണുന്ന മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സംസാരിക്കുകയാണ്. അല്ല, മുത്തശ്ശനെ കാണിക്കാൻ വേണ്ടി എന്തൊരു അഭിനയമാണ് ആദർശ് കാണിച്ചു വെക്കുന്നത്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയണം, അങ്ങനെയെങ്കിലും ആ പാവം പെങ്കൊച്ചിനെ അവൻ സ്നേഹിക്കുന്നത് പോലെ അഭിനയിക്കട്ടെ, അങ്ങനെയെങ്കിലും അതിൻ്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവട്ടെ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശിയും പറയാണ്, അതെന്തായാലും നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്, അങ്ങനെയെങ്കിലും അവർക്കിടയിലൊരു സ്നേഹം ഉടലെടുക്കട്ടെ എന്ന് പറയാട്ടോ. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ദേവയാനി വരികയാണ്. ദേവയാനി വരുമ്പോൾ നോക്കുമ്പോൾ കാണുന്നത് എന്താണ്, മോൻ അടുക്കളയിൽ കിടന്ന് പാത്രം കഴുകുന്നു. ആദർശേ നീ എന്താടാ ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് ചോദിക്കുകയാണ്, അല്ലമ്മേ ഞാൻ ദേ പാത്രം കഴുകുന്നു, അതിനിപ്പോൾ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. എടാ നീയാണോ പാത്രം കഴുകുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ദേവയാനിയോട് ആദർശ് പറയണം, എൻ്റെ വീട്ടിലെ പാത്രമല്ലേ, അത് ഞാൻ കഴുകുകയാണ്, അതിനിപ്പോൾ എന്താ കുഴപ്പം? ആ അപ്പോഴത്തേക്കും മുത്തശ്ശൻ വന്നിട്ട് പറയണം, അല്ലെങ്കിൽ തന്നെ ദേവയാനി അവനെ ചീത്ത പറയേണ്ട കാര്യം എന്തിരിക്കുന്നു, അവനവൻ്റെ ഭാര്യയല്ലേ സഹായിക്കുന്നേ, അതിനെന്താ കുഴപ്പമെന്ന് ചോദിക്കാം കേട്ടോ. അല്ലച്ചാ ഇവനൊരു ആൺകുട്ടിയല്ലേ, പിന്നെ അടുക്കളയിൽ കയറി ഇങ്ങനെ എച്ചിൽ പാത്രങ്ങൾ കഴുകേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, അങ്ങനെയൊന്നുമില്ല ദേവയാനി, ആൺപിള്ളേരാണെങ്കിലും പെൺപിള്ളേരാണെങ്കിലും രണ്ടുപേരും അടുക്കളയിൽ കയറണം, ആ ഭാര്യയെ സഹായിക്കുന്നതിൽ ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല, അതിലൊരു തെറ്റുള്ളതായിട്ട് എന്നിങ്ങനെ പറയാട്ടോ. എന്തായാലും ജലജയ്ക്ക് സന്തോഷമാവാണ്ടോ, ബാക്കിയുള്ളവരൊക്കെ ഇനി ഞെട്ടി നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയാണ്, അല്ല ഇവിടെ അടുക്കള പണി ചെയ്യാനായിട്ട് നവ്യുണ്ട്, നയനയുണ്ട്, മീനാക്ഷിയും എല്ലാവരും ഉണ്ട്, പിന്നെ എന്തിനാണ് ഇവന് അടുക്കളയിൽ കയറുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, എല്ലാവരുടെയും പേര് നീ പറഞ്ഞു, പക്ഷെ നിൻ്റെ പേര് മാത്രം നീ പറഞ്ഞില്ല, എന്താ നീ പെണ്ണല്ലേ, നീ ഇവിടെ ഉള്ളതല്ലേ, അപ്പം നിനക്ക് അടുക്കളയിൽ കയറേണ്ട കാര്യമില്ലേന്ന് ചോദിക്കുക കേട്ടോ. ഈ ചോദ്യം കേട്ടതും ദേവയാനി ഉത്തരം മുട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ദേവയാനി ആദർശിനെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോവാണ്. അതിനുശേഷം ആദർശിനോട് ചോദിക്കുകയാണ്, എടാ ആദർശേ നീ എന്തിനാടാ എച്ചിൽ പാത്രമൊക്കെ കഴുകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, അതെന്താ അമ്മേ അങ്ങനെ പറഞ്ഞത്, നമ്മുടെ വീട്ടിലെ തന്നെ പാത്രമല്ലേ, അപ്പോൾ അത് ഞാൻ കഴുകിയെന്ന് വിചാരിച്ച എന്താ കുഴപ്പം, നയന എല്ലാ ദിവസവും കഴുകുന്നതല്ലേ, അപ്പോൾ ആരും ഒന്നും പറഞ്ഞു കേട്ടില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയണം, നയന ഇവിടെ വന്ന് കയറിയതാണ്, വലിഞ്ഞു കയറി വന്നത്. ഒരിക്കലും നം ഞങ്ങൾ ഇഷ്ടപ്പെട്ട് നടത്തിയ കല്യാണമോ നീ ഇഷ്ടപ്പെട്ട് നടന്ന കല്യാണമോ ഒന്നുമല്ല, അവരവരുടെ ചതി കൊണ്ട് വലിഞ്ഞു കയറിയതാണ്. അപ്പോൾ അവൾ കഴുകണം, കഴുകേണ്ടതിൻ്റെ കാര്യം അവൾക്കുണ്ട്. കയറാൻ പാടില്ലാത്തടത്ത് വലിഞ്ഞു കയറുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കേണ്ടതായിട്ട് വരുമെന്ന് പറയാട്ടോ. ഇനി അമ്മ അവളെക്കുറിച്ച് ഇങ്ങനെ ഒരു അക്ഷരം പറയരുത്. ഇവിടെ മീനാക്ഷി ചേച്ചി നില്ല എന്നുള്ളത് അമ്മയ്ക്കറിയാലോ. അതുപോലെ തന്നെ ചെറിയമ്മയാണെങ്കിലും കുറച്ച് എന്തോ അത്യാവശ്യത്തിന് പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള ബാക്കിയുള്ളവരാണെങ്കിലും പല പല തിരക്കിപ്പോയി. ഇനി ഈ വീട്ടിലെ എല്ലാ കറികളും ഫുഡും പാത്രം കഴുക്കും എല്ലാം നയന തന്നെ ഒറ്റയ്ക്ക് ചെയ്യണം. അമ്മയ്ക്ക് ഒരു കൈ സഹായിക്കായിരുന്നില്ലേ? അമ്മ അതും ചെയ്തില്ലല്ലോ. അപ്പോൾ പിന്നെ അമ്മ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാട്ടോ. എൻ്റെ അമ്മ, വീട്ടിലെ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് പണിയെടുക്കണം, അതൊരു സുഖമാണ്. സ്വന്തം ഭാര്യയുടെ കൂടെ അടുക്കളയിൽ കയറി പണിയെടുക്കുമ്പോഴേ ഒരു സുഖമൊക്കെ ഉണ്ടെന്ന് പറയണം കേട്ടോ. ഇത് കേട്ടതും ദേവയാനി ദേഷ്യത്തിലങ്ങ് പോവാണ്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇത് കേട്ടിട്ട് പറയാണ്, ഓഫ് അവൻ മുത്തശ്ശന് വേണ്ടിയിട്ട് തകർത്ത് അഭിനയിച്ചുകൊണ്ടേ ഇരിക്കുകയാണെന്ന് പറയാണ് കേട്ടോ. ആ സമയത്ത് ആദർശ് ചിന്തിക്കുകയാണ്, എന്തായാലും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, അമ്മ വഴക്കിട്ട് പോയി, എന്തായാലും അമ്മേനെ കുറച്ച് കഴിഞ്ഞിട്ട് റെഡിയാക്കാം, നയനയുടെ വഴക്കൊന്ന് മാറ്റിയെടുക്കാം എന്നൊക്കെ ഇങ്ങനെ ആദർശ് ചിന്തിക്കുക കേട്ടോ. അങ്ങനെ ആദർശ് പിന്നെ അടുക്കളയിലേക്ക് വരികയാണ്. അപ്പം ദേ അപ്പം നമ്മുടെ നയന ചോദിക്കുകയാണ്, അല്ല പിന്നെ എത്തിയോന്ന് ചോദിക്കുകയാണ്. അമ്മയുടെ നിന്ന് കിട്ടിയതൊന്നും പോരെ, അങ്ങോട്ട് പൊയ്ക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, ഏയ് ഞാൻ എന്തായാലും ഇന്ന് പാത്രം കഴുകി തീർത്തിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പാത്രം കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നയനയും അതെന്തെങ്കിലും കാണിക്കട്ടെ എന്ന് വിചാരിച്ച് നയനെ നിൽക്കുകയാണ്. അടുത്ത സീനിൽ ദേവയാനീനാണ് കാണിക്കുന്നത്. ദേവയാനി ദേഷ്യത്തിൽ റൂമിൽ ചെന്ന് നിൽക്കുകയാണ്. അപ്പം ജയൻ വരുന്നുണ്ട്. അപ്പോൾ ദേവയാനിയോട് ചോദിക്കുകയാണ് ജയൻ, എന്തിനാ നീ ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേ അപ്പോഴത്തേക്കും ദേവയാനി ആദർശ് എച്ചിൽ പാത്രങ്ങൾ കഴുകുന്നു, അതിൻ്റെ ദേഷ്യത്തിലാന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജയൻ പറയാണ്, അതിനിപ്പോൾ എന്താ, ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് അടുക്കളയിൽ കയറണം, ഇന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് നീ അടുക്കളയിലായിരിക്കുമ്പോൾ ഞാനും എത്ര തവണ അവിടെ വന്നിട്ടുണ്ട്, ഏ നമ്മൾ ഒരുമിച്ച് എത്ര തവണ അടുക്കളയിൽ നിന്ന് ഓരോന്നൊക്കെ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് എൻ്റെ അമ്മ ഇതുപോലെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവരുടേതായിട്ടുള്ളൊരു സമയം അവർക്കും കൊടുക്ക്. അവൻ അവളുടെ കൂടെ നിന്ന് പണിയെടുത്തു എന്ന് വിചാരിച്ച് ഇപ്പം എന്താ വരാൻ പോകുന്നത്, ഒരു കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോഴത്തേക്കും ദേവയാനി ചോദിക്കുകയാണ്, അല്ല അതുപോലെയാണോ ഇത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചേച്ചി ചോദിക്കുക, എന്താ അതുപോലെയല്ലേ ഇത്, അവൻ്റെ ഭാര്യയല്ലേ ഇത്, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചാണ് ഈ ഒരു എപ്പിസോഡ് തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ഇപ്പോൾ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ.